ഓക്കെ, സോറി, മ്യൂട്ടായിരുന്നു. അഞ്ചു പേര് ലൈവിലുണ്ടല്ലോ. ആരാണ് അഞ്ചു പേര്? ഒരു ഹായ് പറയാമോ?
പതിനഞ്ച് പേര് ലൈവിലുണ്ട്. ആരെങ്കിലും പേര് പറയാമോ? പതിനഞ്ച് പേര് ഒരു ലൈക്ക് അടിക്കാമോ? എൻ്റെ പേര് Viji Logidasan. ഒരു കണമൊരു யுகமாக ஏன் தோன்ற வேண்டுமோ? தினம் தினம் உன்னை எதிர்பார்த்து மனம் ஏங்க வேண்டுமோ? தென்றலும் உன்னை தேடுதே, வெண்மதி உன்னை, இது காதல் ராகமோ, புரியாத மோகமோ? ஒரு கணம் ஒரு யுகமாக ஏன் தோன்ற வேண்டுமோ? தினம் தினம் உன்னை எதிர்பார்த்து மனம் ஏங்க வேண்டுமோ? உன் மீது மேகங்கள் வேடிக்கை பார்க்கின்றது. ഇന്ന് പറയാനൊരു കുട്ടിക്കഥ. കണ്ണോട് കണ്ണോട് നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്. അതേ, ഒന്നും ആലോചിച്ചോണ്ടിരുന്നതല്ല, മെസ്സേജ് ഒന്നും വരുന്നില്ലല്ലോ എന്ന് നോക്കിയിരിക്കുമായിരുന്നു. Samuel, hi Samuel. Samuel എവിടെയാ താമസം? ചാനലുണ്ടോ? പതിനാല് പേരുണ്ട്. പതിനാല് പേര് വരെ ലൈക്ക് അടിക്കേ. ഒരു ലൈക്കാണ് വന്നത്. സാമുവലാണോ ഒരു ലൈക്ക് അടിച്ചത്? Thank you കേട്ടോ. സാൻ ആൻറ്റി ഇവിടെ കൊല്ലത്താണ് മോനെ. മോനെ എവിടെയാ? ഞാനങ്ങനെ ഒരുപാട് ലൈവ് ഇടാറില്ല, വല്ലപ്പോഴേ ലൈവിൽ വരാറുള്ളൂ. മെസ്സേജ് ആരും അങ്ങനെ ലൈവിൽ വരത്തില്ല, അപ്പം പിന്നെ ഞാനങ്ങ് ബാക്ക് പോവും. എനിക്ക് ചാനലാണ്. വന്നവരൊക്കെ ഒരു ലൈക്ക് അടിക്കൂ. ആ, ഫുഡൊക്കെ റെഡിയായി, കഴിച്ചില്ല, കഴിക്കണം. കുറച്ച് നേരം ലൈവിൽ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ ചാനലിൽ കയറി ഷോർട്സൊക്കെ കാണാൻ, കുറച്ച് കുഞ്ഞു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്, കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനലാണോ? സാമുവലിന് ചാനലാണോ? റീപ്ലൈ റീപ്ലൈ കിട്ടാനുള്ള ചോദ്യം ചോദിക്കുക, അപ്പം മറുപടി പറയാം. ഓക്കെ ഓക്കെ thank you. കയറിയതിന് thanks. ഒരു ലൈക്ക് അടിച്ചു എന്ന് തോന്നുന്നു, ലൈക്കിനും thanks. പ്രവാസിയാണല്ലേ? ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
ഇന്ന് ലീവാണോ? ജോലിക്ക് കയറണ്ടായിരുന്നോ? ആ, ഓക്കെ ഓക്കെ, ഡ്യൂട്ടി നടക്കട്ടെ. കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത്, കണ്ണിനും കണ്ണായൊരുൾ കണ്ണിൻ തുമ്പത്ത് കാണാക്കിനാവായി കണ്ണോട് കണ്ണോരം നോക്കിയിരുന്നാലും കാണാമറയത്ത് ഒളിച്ചാലും എൻ്റെ കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. കൊലുസിൻ്റെ ശിഞ്ചിതമൊന്നും നീ കേട്ടതില്ല, ഒന്നും കേട്ടതില്ല. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യധർമ്മമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം. അവ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ എന്നീ ഭൂമി.
എന്നെന്നും നിറവേറിടേണമേ. പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. ഇന്നീ ഭൂമിയിൽ നിറവേറിടേണമേ. ഇസ്രായേൽനാഥനായി വാ ദൈവം, സത്യധർമ്മമാർഗമാണ് ദൈവം. ഇതാണ് എൻ്റെ എൻ്റെ സന്തോഷം, എൻ്റെ സമാധാനം എല്ലാം. എൻ്റെ ഈശോ, എൻ്റെ മാതാവ്. അപ്പോൾ ഈ ലൈവ് കാണുന്ന എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയരുന്നതനേ, ഞങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ ലലലാ ലാ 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 ലാ. ഉം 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 ഉം. ആ ആ. പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പതിനൊന്ന് പേര് ലൈവിലുണ്ട്. പതിനൊന്ന് പേര് ഒരു ലൈക്ക് അടിച്ചോട്ടെ. ഒരു ലൈക്ക് അടിക്കൂ പ്ലീസ്. എല്ലാവരെയും യേശു അനുഗ്രഹിക്കട്ടെ. എട്ട് പേരുണ്ട്. എട്ട് പേര് ഒരു ലൈക്ക് അടിച്ചേ. എല്ലാവരും ഒരു ലൈക്ക് അടിക്കൂ, ഒരു ലൈക്ക് അടിക്കൂ. സാമുവൽ പോയോ? Hi Thomas Sebastian, hi Thomas Sebastian. അല്ല, ചാനലാണോ I D ആണോ? എന്ത് ചെയ്യുന്നു, എവിടെയാണ്? എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ ഞാൻ എന്നമ്മയെ മാതാവേ ഞാൻ. തോമസ് സെബാസ്റ്റ്യൻ ഒരു ലൈക്ക് അടിക്കൂ പ്ലീസ്. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു. താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ, താരാഗണങ്ങളായി വാനാരൂപികൾ കായകശേഷ, വാനാരൂപികൾ കായകശേഷ പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയരുന്നതരേ, ഞങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. ലലലാ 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 ഉം ആഹാ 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 ഉം ആഹാ. എല്ലാവരും ഊണൊക്കെ കഴിച്ചോ? ഒരു മണി വരെ സമയം, ഒരു മണി വരെ ഇരിക്കാം. ഉം താരാ കയറി വരുന്നേ? പോ, ഇറങ്ങടി വെളിയിൽ പോ, പുറത്ത് പുറത്ത് കയറി അപ്പിട്ടേക്ക്.
സ്വർഗീയ റോസാപ്പൂവേ. വേറൊരാളും കൂടി ഉണ്ട്. ആ സെറ്റി കയറിയിട്ട് അള്ളി പിടിക്കും. ഒത്തേ. വന്നവരൊക്കെ ഒരു ലൈക്ക് അടിക്കൂ. തോമസ് സെബാസ്റ്റ്യൻ പോയോ? സാമുവൽ പോയോ? ഓ, ഒരു മെസ്സേജ് ഇടാം, ഒരു ലൈക്ക് അടിക്കണേ. രാത്രി എന്റെ മൺപിരാഗം കൊടുത്തില്ല.
അതെൻ്റെ വെഡ്ഡിങ് ഫോട്ടോയാണ് കേട്ടോ, വിവാഹ ഫോട്ടോയാണ്. അതിൽ നിൽക്കുന്ന മുഖം നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, ഞാൻ കാണിച്ചു തരാം. കണ്ടോ?